ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, എല്ലാവർക്കും ഈശോയുടെ നാമത്തിൽ കൃപയും സമാധാനവും ആശംസിക്കുന്നു. ഉണ്ണീശോയുടെ മുഖത്തെ ശാന്തത നിങ്ങളുടെ ഹൃദയത്തെ ഭരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഈശോയുടെ ജനന തിരുനാളിനൊരുക്കമായിട്ടുള്ള 9-ാം ദിനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. പരിശുദ്ധ കുർബാന അർപ്പണത്തോടും നോമ്പിന്റെ ചൈതന്യത്തോടും ഹൃദയത്തിൽ നിരന്തരം മുഴങ്ങുന്ന സുകൃത ജപത്തിന്റെയും അകമ്പടിയോടും കൂടെ നമ്മൾ 9-ാം ദിനത്തിലെ ദൈവവചന ധ്യാനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്ന് നമ്മൾ ധ്യാനിക്കുക വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷത്തിന്റെ 1-ാം അധ്യായം 26, 27 വാക്യങ്ങളാണ്. മാലാഖമാരെക്കുറിച്ച് നമുക്കൊന്ന് ധ്യാനിക്കാനായിട്ട് പറ്റിയ ഒരു ദൈവവചന ഭാഗമാണ്. ശ്രദ്ധിക്കാം ആ വചനം. വചനം ഇങ്ങനെയാണ്: 6-ാം മാസം ഗബ്രിയേൽ ദൂതൻ ഗലീലയിൽ നസറത്ത് എന്ന പട്ടണത്തിൽ ദാവീദിന്റെ വംശത്തിൽപ്പെട്ട ജോസഫ് എന്നു പേരായ പുരുഷനുമായി വിവാഹ നിശ്ചയം ചെയ്തിരുന്ന കന്യകയുടെ അടുത്തേക്ക് ദൈവത്താൽ അയക്കപ്പെട്ടു. ഏറ്റവും അവസാനത്തെ പ്രയോഗം ഒന്ന് ശ്രദ്ധിക്കാവോ? ദൈവത്താൽ അയക്കപ്പെട്ടു. ഗബ്രിയേൽ മാലാഖ ദൈവത്താൽ അയക്കപ്പെടുകയാണ് മറിയത്തിന്റെ അടുക്കലേക്ക്. സമാനമായി ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ അടുക്കലേക്കും ദൈവം തൻ്റെ സേവകാത്മാക്കളായ, അതല്ല എങ്കിൽ ദൈവം മാലാഖമാർ എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നവരെ നമ്മുടെ അടുക്കലേക്ക് അയക്കുന്നുണ്ട്. നമ്മുടെ അടുക്കലേക്ക് അയക്കുന്നുണ്ട്. ഹെബ്രായ ലേഖനത്തിന്റെ 1-ാം അധ്യായത്തിന്റെ 14-ാമത്തെ വാക്യം അതിങ്ങനെയാണ്: രക്ഷയുടെ അവകാശികളാകാനിരിക്കുന്നവർക്ക് ശുശ്രൂഷ ചെയ്യാൻ അയക്കപ്പെട്ട സേവകാത്മാക്കളല്ലേ അവരെല്ലാം. ഒന്നുകൂടെ ശ്രദ്ധിക്കുക, രക്ഷയുടെ അവകാശികളാകാനിരിക്കുന്നവർക്ക്. ആരാണ് രക്ഷയുടെ അവകാശികളാകാനിരിക്കുന്നവർ? നമ്മൾ ഓരോരുത്തരും, ഞാനും നിങ്ങളും രക്ഷയുടെ അവകാശികളാകാനിരിക്കുന്നവർ. നമുക്ക് ശുശ്രൂഷ ചെയ്യാൻ അയക്കപ്പെട്ട സേവകാത്മാക്കളാണ് മാലാഖമാർ. അങ്ങനെയാണ് പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിക്കുന്നത് ഹെബ്രായ ലേഖനത്തിന്റെ 1:14. അതുകൊണ്ട് തന്നെ നമ്മൾ 3 കാര്യങ്ങൾ മനസ്സിലാക്കണം. മാലാഖമാർ അവർ നമ്മുടെ സംരക്ഷകരാണ്. മാലാഖമാർ അവർ നമ്മുടെ സഹായകരാണ്. മാലാഖമാർ അവർ നമ്മുടെ പ്രാർത്ഥന ദൈവ തിരുസന്നിധിയിൽ അനുസ്മരിപ്പിക്കുന്നവരുമാണ്. ഈ 3 കാര്യങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ അനുദിന ജീവിതത്തിൽ നമ്മളെ സഹായിക്കാനായിട്ട് ദൈവം തീർച്ചയായിട്ടും മാലാഖമാരെ അയക്കുന്നുണ്ട്. നമുക്കും ദൈവത്തിനും മധ്യത്തിലുള്ള ഇടനിലക്കാരായി അവർ ശുശ്രൂഷ ചെയ്യുന്നു. പാദ്രെ പിയോ എന്ന് പറയുന്ന വിശുദ്ധനെ നമുക്കറിയാമായിരിക്കും. കഴിഞ്ഞ നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന വിശുദ്ധനാണ് പാദ്രെ പിയോ. പാദ്രെ പിയോയുടെ അടുത്ത് ഒരിക്കലൊരു അമ്മച്ചി വളരെ സങ്കടത്തോടുകൂടെ വന്നു. അമ്മച്ചിയുടെ സങ്കടത്തിന്റെ കാരണം എന്താന്ന് ചോദിച്ചാൽ, അമ്മച്ചിയുടെ മകൻ അവൻ പോരാട്ട ഭൂമിയിലേക്ക് പോയതാണ്. അവൻ പോരാട്ട ഭൂമിയിലേക്ക് പോയിട്ട് ഒരു വർഷത്തിലധികമായി അവനെക്കുറിച്ച് ഒരു വിവരവുമില്ല. അവനെക്കുറിച്ച് ഒരു വിവരവുമില്ല. പട്ടാളത്തിൽ സേവനം ചെയ്യാനായിട്ട് പോയതാണ്. ഒട്ടനേകം മനുഷ്യർ പറയുന്നത് അവൻ മരിച്ചുപോയെന്നാ. ആ സങ്കടം അമ്മച്ചിക്ക് താങ്ങാനായിട്ട് പറ്റാതെ അമ്മച്ചി പാദ്രെ പിയോ എന്ന് പറയുന്ന അച്ഛൻ്റെ അടുത്ത് വന്നു.
പാദ്രെ പിയോട് അമ്മച്ചി പറഞ്ഞു, എൻ്റെ മകൻ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്ന് എന്നോട് ഒരു വാക്ക് പറയുക. ഈ വിശുദ്ധനായ വൈദികൻ ഒന്നും മിണ്ടിയില്ല, ഒന്നും മിണ്ടിയില്ല. അമ്മച്ചി തിരികെ പോയി. അമ്മച്ചിയുടെ ഹൃദയവേദന മനസ്സിലാക്കിക്കൊണ്ട് അമ്മച്ചിയുടെ അടുത്ത ബന്ധു പാദ്രെ പിയോയുടെ അടുത്ത് തൊട്ടടുത്ത ദിവസമെത്തി. അദ്ദേഹം പാദ്രെ പിയോട് പറഞ്ഞു, ഞാൻ ഇന്ന് അവന് ഒരു കത്തെഴുതുകയാണ്. അവൻ പട്ടാളത്തിൽ സേവനം ചെയ്യാനായിട്ട് പോയവനാ. അവൻ എവിടെയാണെന്നറിയില്ല. അവൻ്റെ പേര് വെച്ച് ഞാൻ കത്തെഴുതുകയാണ്. താങ്കളും താങ്കളുടെ കാവൽ മാലാഖയും എന്താന്ന് വെച്ച് അങ്ങ് ചെയ്തോളൂ. ഇത് പറഞ്ഞിട്ട് ഇദ്ദേഹം അങ്ങ് പോയി. അദ്ദേഹം അന്ന് രാത്രിയിൽ ഒരു കത്തെഴുതി. നഷ്ടപ്പെട്ടു പോയ ആ മകന്റെ പേര് വെച്ച് മാത്രം ഒരു കത്തെഴുതി. അഡ്രസ്സൊന്നുമില്ല, കാരണം ഇവൻ എവിടെയാണെന്നറിയില്ല, ഇവനെക്കുറിച്ച് ഒരു വിവരവുമില്ല, ഇവൻ മരണപ്പെട്ടു എന്നാണ് എല്ലാവരും പറയുന്നത്. പേര് വെച്ചൊരു കത്തെഴുതി. അദ്ദേഹം അദ്ദേഹത്തിന്റെ മേശപ്പുറത്ത് ആ കത്ത് വെച്ച ശേഷം കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലെ അദ്ദേഹം എഴുന്നേറ്റ് മേശപ്പുറത്ത് നോക്കിയപ്പോൾ കത്തില്ല. ഇദ്ദേഹത്തിന് മനസ്സിലായി പാദ്രെ പിയോ തന്റെ കാവൽ മാലാഖയുടെ സഹായത്താൽ വളരെ കൃത്യമായി ഒരു ദൗത്യം നിർവഹിച്ചിരിക്കുന്നു. ഇദ്ദേഹം പാദ്രെ പിയോയുടെ അടുത്ത് ചെന്നു. പാദ്രെ പിയോയുടെ അടുത്ത് ചെന്ന് നന്ദി പറഞ്ഞു. പാദ്രെ പിയോ പറഞ്ഞു, ദൈവത്തിന് നന്ദി പറയുക, പരിശുദ്ധ കന്യകാമറിയത്തിന് നന്ദി പറയുക, കാവൽ മാലാഖയ്ക്ക് നന്ദി പറയുക. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ആ കത്തിന്, ഈ മനുഷ്യൻ അയച്ച കത്തിന് മറുപടി കത്ത് കിട്ടി. അതായത് നഷ്ടപ്പെട്ടു പോയ ആ മകൻ, ഒരു വർഷത്തിലധികമായി കാണാതെ പോയ മകൻ, പലരും പറഞ്ഞു ദേ അവൻ മരിച്ചുപോയെന്ന്. എന്നാൽ ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഈ വ്യക്തി എഴുതിയ കത്ത് അവന്റെ അടുക്കൽ കൃത്യമായിട്ട് ചെന്നു. അവൻ ആ കത്തിന് കൃത്യമായ ഒരു മറുപടി അയക്കുകയും ചെയ്തു. പാദ്രെ പിയോ തന്റെ കാവൽ മാലാഖയുടെ സഹായത്താൽ ചെയ്യുന്ന ശുശ്രൂഷകളെ വർണ്ണിക്കുന്ന അതിസുന്ദരമായ ഒരു ചരിത്രമാണ്. സമാനമായി തന്നെ നമുക്കും മാലാഖമാരുടെ സേവനം എപ്പോഴും ലഭ്യമാണ്. ആ ബോധ്യത്തോടെ നമുക്ക് ജീവിക്കാം. ഹെബ്രായ ലേഖനത്തിന്റെ 1-ാം അധ്യായത്തിന്റെ 14-ാമത്തെ വാക്യം, രക്ഷയുടെ അവകാശികളാകാനിരിക്കുന്നവർക്ക് ശുശ്രൂഷ ചെയ്യാൻ അയക്കപ്പെട്ട സേവകാത്മാക്കളല്ലേ അവരെല്ലാം. മാലാഖമാർ അയക്കപ്പെട്ട വ്യക്തികളാണ്, ദൈവത്താൽ അയക്കപ്പെട്ട വ്യക്തികൾ. നമുക്ക് കണ്ണുകളടയ്ക്കാം. കുളിരാൽ വിറയ്ക്കുന്ന ഉണ്ണീശോയെ, അങ്ങേ ഞാൻ മുത്തുന്നു, അങ്ങേ ഞാൻ തഴുകുന്നു, അങ്ങ് എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ.